ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ അക്ഷരം ആരോഗ്യം സ്കൂൾ കുട്ടികൾക്കായുള്ള ആരോഗ്യ സൗഖ്യ പരിപാടി സംഘടിപ്പിച്ചു. പ്രോഗ്രാമിന്റെ ഭാഗമായി നഗരസഭയിലെ മുഴുവൻ സ്കൂളിലെയും അധ്യാപകർക്കും ആരോഗ്യ പ്രവർത്തകർക്കുമായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷൻ ടോമി പുളിമാൻ തുണ്ടം പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ മക്കൾ ഏറ്റവും ഉപയോഗിക്കുന്നത് ഭക്ഷണമല്ല, മൊബൈലാണ്. നിങ്ങൾ വീടുകളിൽ ചെല്ലുമ്പോൾ മൊബൈൽ കൂടുതൽ ഉപയോഗിക്കുന്ന മക്കളെയും കൂടി നോക്കണം. അതുകൂടാതെ മാതാപിതാക്കളുടെ അസുഖത്തെപ്പറ്റി ഇവിടെ എങ്കിലും അവരുടെ മാനസിക രീതിയും കൂടി ഒന്ന് പരിശോധിക്കണമെന്ന് രണ്ട് നിർദ്ദേശം കൊടുത്തിട്ട് വയ്ക്കാറുണ്ട്. ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് ഈ യോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് കൊണ്ട് നിർത്തുന്നു.
കുടുംബാരോഗ്യ കേന്ദ്രം administrative medical officer doctor Bablu Raphael അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് സൂപ്പർവൈസർ ഷാനി ശ്രീധർ, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു വാക്കത്തുമാലി, BRC trainer Aneesh എന്നിവർ സംസാരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാജേഷ് വർത്തമാനകാലത്തിൽ കുട്ടികൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവും സാമൂഹികവുമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കുടുംബാരോഗ്യ കേന്ദ്രം PHN Jayamol VK, junior health ഇൻസ്പെക്ടർമാരായ PG Sreenivasan, Rajeev sir, Subhash K, Dileep എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.